മനുഷ്യനും പ്രകൃതിയുമായുള്ള അഭേദ്യ ബന്ധം സഭയെന്നും ഉയർത്തിപ്പിടിക്കുന്നതായും സഭാ സ്ഥാപനങ്ങളെയും ക്യാമ്പസുകളെയും ഇടവക തലത്തിൽ ഗ്രാമങ്ങളെയും ഹരിത സമൃദ്ധിയാക്കാൻ നമുക്കാവണമെന്നും pala രൂപതാധ്യക്ഷൻ bishop മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. pala സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ആവിഷ്കരിച്ച കർമ്മപദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു bishop മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
ഫലവൃക്ഷങ്ങളാലും പച്ചക്കറി വിഭവങ്ങളാലും സമൃദ്ധമായ ഹരിതഗ്രാമങ്ങൾ സൃഷ്ടിക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിനോട് അനുബന്ധിച്ച് ഹരിതഗ്രാമം സുസ്ഥിര ഗ്രാമം എന്ന പേരിൽ pala സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ആവിഷ്കരിച്ച കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം bishop മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേകിച്ച് എടോറിൻ്റെയും നെസ്റ്റോറീസിൻ്റെയും ഒക്കെ കുർബാനക്രമത്തിൽ വരുമ്പോഴും ഈ പ്രകൃതിയെക്കുറിച്ചും ഫലമൂലാദികളെക്കുറിച്ചും ഏഹ് കർഷകരെക്കുറിച്ചും നല്ല വിളവുകളെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും മഴയെക്കുറിച്ചും എല്ലാം നമ്മളുടെ അനാഫ്ര തന്നെ അതാണെന്ന് പറഞ്ഞാൽ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന പ്രാർത്ഥനയിൽ നമ്മൾ ഓർക്കുന്നതും യാചിക്കുന്നതും എല്ലാം അത്തരത്തിലുള്ള ഏഹ് കാര്യങ്ങളാണ്. അത് പ്രത്യേകിച്ച് സുറിയാനി സഭയുടെ പൈതൃകത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ യാമപ്രാർത്ഥനകളും അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ചത്തെ സപ്രായിലൊക്കെ ഈ പ്രകൃതിയോട് ചേർന്നിരുന്ന് ഓരോ കാര്യവും നമ്മൾ എണ്ണി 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 പറഞ്ഞ് പ്രകൃതിയെ സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്.
bishop ഹൗസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. Procurator Father Joseph Muthanattu, director Father Thomas Kizhakkel, assistant ഡയറക്ടർമാരായ father Joseph Thazhathuvarikkayil, Father Emmanuel Kanjirathinkal, F P O division manager Dandis Kunananickal, staff secretary Joy Madakkankal, Pala Santhome F P O chairman Sibi Kaniyampady തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.